Hello, മീരയാണ്. ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട് അയ്യായിരം കോടി രൂപ മുടക്കുക എന്നൊക്കെ പറയുന്നത് നമ്മളെപ്പോലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ചിലപ്പോൾ ആഡംബരവും ധൂർത്തുമായിട്ടൊക്കെ തോന്നിയേക്കാം. എന്നാൽ റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ മേധാവിയും ഏഷ്യയിലെ ഏറ്റവും വലിയ ധനികനുമായ മുകേഷ് അംബാനിയുടെ ഇളയ മകൻ അനന്ത് അംബാനിയുടെ വിവാഹം ഈ അയ്യായിരം കോടി രൂപയ്ക്കാണ് നടന്നത്. ഈ ഒരു വാർത്തയാണ് ഇപ്പോൾ ഇന്റർനെറ്റിൽ ട്രെൻഡിങ് ടോപ്പിക് എന്ന് പറയുന്നത് തന്നെ. ഈ അയ്യായിരം കോടി രൂപ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ആകെ സ്വത്തിന്റെ വെറും അര ശതമാനം മാത്രമാണ് ഈ മകന്റെ ഈ വിവാഹത്തിന് വേണ്ടിയിട്ട് ചെലവാക്കിയിട്ടുള്ളത്. സാധാരണക്കാരായ നമ്മളൊക്കെ എങ്ങനെയാണ് നമ്മളുടെ മക്കളുടെ വിവാഹമൊക്കെ വരുമ്പോഴത്തേക്കും നമ്മുടെ സ്വത്തിന്റെ ഒരു ഭാഗം തന്നെ ചിലപ്പം വിവാഹത്തിന് വേണ്ടിയിട്ട് ചെലവാക്കാറുണ്ടല്ലേ? അല്ല, എങ്ങനെയായിരുന്നു നിങ്ങളുടെ കല്യാണം? നിങ്ങളിതുപോലെ ഒരുപാട് പൈസ മുടക്കി കല്യാണം നടത്തുന്നവരാണോ? അതോ മുകേഷ് അംബാനിയെ പോലെ സ്വത്തിന്റെ അര ശതമാനം മാത്രമെടുത്ത് വിവാഹം നടത്തുന്നവരാണോ? അതോ ഒരു രക്തഹാരം അങ്ങോട്ടും ഒരു രക്തഹാരം ഇങ്ങോട്ടും ഒക്കെ അണിഞ്ഞ് വളരെ സിമ്പിളായിട്ട് കല്യാണം കഴിച്ചവരാണോ നിങ്ങൾ? എങ്ങനെയാണെങ്കിലും ഒന്ന് കമന്റ് ചെയ്തേക്ക് കേട്ടോ. കേട്ടുകൊണ്ടിരിക്കുന്നത് ninety point eight radio media village.